എം വി ഗോവിന്ദൻ ടെൻഷനടിക്കണ്ട.
കോൺഗ്രസിന്റെ കൂടി ശവക്കുഴി കുഴിക്കാനായിരിക്കും എം വി ഗോവിന്ദൻ പറഞ്ഞത്. കാരണം ഏജൻസികൾ ഇങ്ങോട്ട് കയറിയാൽ കോൺഗ്രസിനും അത് ക്ഷീണമാകുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ.
ഞങ്ങളുടെ ക്ഷീണം ഞങ്ങൾ സഹിച്ചോളാം. ഞങ്ങളുടെ ക്ഷീണേ, ഞങ്ങൾക്കുണ്ടാകുന്ന ക്ഷീണത്തിനെ കുറിച്ച് ഓർത്ത് എം വി ഗോവിന്ദൻ ടെൻഷനടിക്കണ്ട. കോൺഗ്രസിനുണ്ടാകുന്ന ക്ഷീണത്തെക്കുറിച്ച് ഓർത്തിട്ട് എം വി ഗോവിന്ദൻ ടെൻഷനടിക്കണ്ട. എം വി ഗോവിന്ദൻ ഇതിപ്പോൾ ഒരു, ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ് ആണ്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്റ്റും പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെയും പ്രൊവിഷൻസ് വെച്ച് അവർക്കെതിരായിട്ട് കേസെടുക്കണം എന്നാണ് ഫൈൻഡിങ് ആണ്. അത് കേസെടുക്കണം. അതിന് കോൺഗ്രസ് എന്ത് പഠിച്ച്?
ഈ വി മുരളീധരൻ തന്നെ പറയുന്ന ഒരു കാര്യം, ഈ എക്സലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബംഗളൂരിലാണ്. ബംഗളൂരു കർണാടക ഭരിക്കുന്ന കോൺഗ്രസാണ്. അപ്പം കോൺഗ്രസ് സർക്കാരാണ് അവിടെ ആവശ്യപ്പെട്ടുള്ളത് ഈ CBI അന്വേഷണം എന്നുള്ളൊരു വാദമാണ് BJP.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. വി മുരളീധരന് തെറ്റിദ്ധാരണയാണ്. അത് സാധാരണ വല്ല കൊലപാതക കേസും മറ്റ് അഴിമതി കേസും നടക്കുമ്പോഴാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഡിമാൻഡ് ചെയ്യേണ്ടത്. ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷനുള്ള കേസാണ്. ഇത് കേരളത്തിലും കർണാടകത്തിലുമായി നടന്നതാണ്. ഇതൊരു ക്രൈമാണല്ലോ, ക്രൈം നടന്നതാണ്. അതിന് സ്റ്റേറ്റ് ഗവൺമെൻറ് ശുപാർശ ചെയ്യേണ്ട. നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഉണ്ടാക്കിയ, ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ കേന്ദ്ര നിയമങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കിയതാണ് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി. ഇൻകം ടാക്സ് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സിൻ്റെ ഈ അതോറിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കമ്പനീസ് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്. ആ അതോറിറ്റി റെക്കമെൻഡ് ചെയ്യാണ് അന്വേഷണം വേണമെന്ന്. പിന്നെ മുരളീധരൻ ഇത് എവിടെന്നാ പറയുന്നത്? കർണാടക സാർ, മുരളീധരനും പിണറായി വിജയനും തമ്മിലൊരു സെറ്റിൽമെൻ്റ് ഉണ്ട്. മുരളീധരനാണ് അതിൻ്റെ ഇടനിലക്കാരൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് CBIയും ED അന്വേഷിക്കാതെ വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുക. മനസ്സിലായില്ലേ? ഒരു വളരെ പ്രധാനപ്പെട്ട അതോറിറ്റി കണ്ടുപിടിച്ച കാര്യം പിന്നെ എന്തിനാണ് കേന്ദ്ര, അതിനേക്കാൾ വലുതാണോ മന്ത്രാലയം? ഇത് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി എന്ന് പറയുന്നത് നിയമപരമായി പാർലമെന്റ് അധികാരം കൊടുത്ത അതോറിറ്റിയാണ്. അവർ റെക്കമെൻഡ് ചെയ്യുകയാണ്. കർണാടക ഗവൺമെന്റിനോ കേരള ഗവൺമെന്റിനോ ഒരു റോളും ഇക്കാര്യത്തിലില്ല. അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ് അന്വേഷിക്കണമെന്ന്.
ഈ ഡൽഹിയിലെ സമരത്തിന്.
അപ്പം മുരളീധരൻ ഇതിൻ്റെ അകത്തൊരു പ്രതിയാണ്. എന്ന് വെച്ചാൽ ഇടനിലക്കാരനാണ്. ഈ പിണറായി വിജയനും സംഘപരിവാറുമായിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഇടനിലക്കാരനാണ്. അതാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുപോലെ തന്നെ ലൈഫ് മിഷൻ കോഴ case, SNC Lavalin case. ഇത്തരം കേസുകളിൽ സംഘപരിവാറും പിണറായി വിജയനുമായിട്ട് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എത്രയോ പ്രാവശ്യം ആരോപിച്ച അതിൻ്റെ ഇടനിലക്കാരനാണ് വി മുരളീധരൻ. അതിൻ്റെ പകരമായിട്ടാണ് മുരളീധരൻ്റെ സ്വന്തം ആളായ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെ മറ്റേ കുഴൽപ്പണ ഇടപാടിൽ നിന്ന് മാറ്റിക്കൊടുത്തത്. ഇത് പരസ്പര ധാരണയാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്നു, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ പോകുന്നു. ആ കൈകൂപ്പി നിന്ന നിപ്പുണ്ടല്ലോ, മറ്റേ കൈ ചേർത്ത് പിടിച്ചിട്ട് നിന്ന നിപ്പുണ്ടല്ലോ, എല്ലാത്തിനുള്ള മറുപടിയാണത്.